എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി 4.5 സെന്റ് സ്ഥലം, 600-700 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും ഉള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. നാഷണൽ ഹൈവേയിലേക്ക് ഏകദേശം 2.75 കിലോമീറ്ററും ആലുവ കടുങ്ങല്ലൂർ റോഡിലേക്ക് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ. വീടിപ്പോൾ മെയിൻ്റനൻസ് എല്ലാവർക്കും കഴിഞ്ഞേക്കണേണ്. ഫ്ലോറ് ടൈലാണ്. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചേക്കാണ്. സ്റ്റെയർ കാര്യങ്ങളൊക്കെ വരുന്നത് പുറത്തുനിന്നാണ്. ഇത് കിച്ചണാണ്. കിച്ചൺ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു വൃത്തിയുള്ളൊരു കിച്ചണാണ്. പിന്നെ വർക്ക് ഏരിയയുടെ സ്പേസ്, വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്ക് ഉണ്ട് പുറത്ത്. വാട്ടർ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാത്റൂം ഈ കാണുന്നതാണ്. കോമൺ ബാത്റൂമാണ് ഉള്ളത്. റൂം എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകാൻ എളുപ്പമാണ് ഇവിടുന്ന്. ആലുവ കടുങ്ങല്ലൂർ റോഡ്, മുപ്പത്തടം, വരാപ്പുഴ ഭാഗത്തൊക്കെ പോകാൻ എളുപ്പമുള്ളൊരു വഴിയോടെയാണ്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്ന് 2.75 കിലോമീറ്ററും അതോടൊപ്പം തന്നെ ആലുവ കടുങ്ങല്ലൂർ റോഡിൽ നിന്ന് വെറും 1 കിലോമീറ്ററിന് താഴെ വരുന്ന ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. ഇതിൻ്റെ അപ്സ്റ്റെയറാണ് ഈ കാണുന്നത്. അപ്സ്റ്റെയർ നമുക്ക് ഒരു സൈഡിൽ നിന്നാണ് ഒതുക്കിയിട്ടേക്കുന്നത്. ഇതിൻ്റെ മോൾ ഭാഗം ചുറ്റിനും വീടുകൾ അത്യാവശ്യം നല്ല ഹെവി വീടുകൾ ഉള്ളതാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത ഏരിയയാണ്, നല്ല സൈലൻ്റാണ്. എല്ലാവിധ വിഭാഗക്കാരും ഇവിടെയുണ്ട്. നിലവിൽ അമ്പലം, പള്ളി, ചർച്ച് എല്ലാം നിയറസ്റ്റാണ്.
എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്ററും ആലുവ കടുങ്ങല്ലൂർ റോഡിൽ നിന്ന് 1 കിലോമീറ്ററിന് താഴെ 4.5 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും വരുന്ന ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. ചോദിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.